അവൻ്റെ വീട്ടിലിങ്ങനെ പരിശോധിച്ചപ്പോൾ ഈ ലെറ്റർ കിട്ടി. ആ ലെറ്ററിൽ അന്ന് എഴുതിയിരുന്നത് എന്തായിരുന്നെന്ന് പറഞ്ഞാൽ, നിങ്ങളെ കുട്ടിയെപ്പോലെ ഒരു ബുദ്ധിയില്ലാത്തൊരു കുട്ടിയില്ല, ഇവനെ പഠിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഇവന് വേറെ എന്തെങ്കിലും ജോലിക്ക് വിടൂ എന്നുള്ളതാണ് ആ ലെറ്ററിൽ എഴുതിയിരുന്നത്.
അൺഫിറ്റാണ്. അതെ അതെ അതെ.
അന്ന് പക്ഷേ അമ്മ എന്താണ് ചെയ്തത്? ഇന്നുള്ള അമ്മമാരായിരുന്നെങ്കിൽ, ഇന്നുള്ള പേരൻസ് ആയിരുന്നെങ്കിൽ, ഒരു 80% പേരൻസ് ആയിരുന്നെങ്കിൽ അടി കൊടുക്കുകയും ദേഷിക്കുകയും ഇങ്ങനെയല്ലേ കാണിക്കുന്നത്, ചെയ്യുന്നത്.
ഡീമോട്ടിവേഷൻ ചെയ്യാൻ. അതെ അതെ.
പക്ഷെ അന്ന് ആ കാലത്ത് ആ അമ്മ കാണിച്ചതെന്ന് പറഞ്ഞാൽ അവന് മോട്ടിവേറ്റ് ചെയ്ത് അവനിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണം, അവൻ്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കണം.
ഉം, ഉം.
അതാണ് തോമസ് ആൽവ എഡിസൻ്റെ കഥ.
ഉം, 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 ഉം.
അപ്പോൾ പേരൻറ്റിങ് ഒരു പരിധി വരെ നമ്മളെ കുട്ടികളെ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം കാണിച്ചിട്ട് വന്നോണ്ട് എടുത്തിട്ട് അടിക്കുകയല്ല വേണ്ടത്, സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുക. അതിന് ചെവി കൊടുക്കാൻ പോലും സമയമില്ല ആർക്കും. ഇപ്പം ഞാൻ എൻ്റെ ഒരു വിഷയത്തിലേക്ക് വരാം.
ഉം.
ഞാൻ ആക്ച്വലി ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട് ഉള്ള ഒരു ഇതാണ്, ഒരു സിംഗിൾ പേരൻറ്റിങ് എന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം. പക്ഷേ അപ്പോൾ പോലും
ആ കുട്ടി ഇപ്പോൾ
കൊല്ലത്താണ്, സജ്നയുടെ ഉമ്മയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ, ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ.
അപ്പോൾ ഞങ്ങളെ രണ്ടുപേരുടെയും കുറവ് അവനൊരിക്കലും ഫീൽ ചെയ്യില്ല. ആ രീതിയിലാണ് ഞങ്ങളതിനെ കൊണ്ടുപോകുന്നത്. ഒരിക്കലും അവൻ ആവശ്യപ്പെടുമ്പോഴൊക്കെയും നമ്മളവിടെ ഉണ്ട്. എല്ലാ വീക്കിലും ഞാൻ അവനൊരു 3 2, അതായത് എൻ്റെ വർക്കില്ലാത്ത സമയത്തൊക്കെ അവൻ്റെ കൂടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്. സജ്നയും അതുപോലെ തന്നെ അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യും. ഞങ്ങൾ ഒന്നിച്ച് പല സമയങ്ങളിലും ഇല്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും അവൻ ആവശ്യപ്പെടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ അവൈലബിളാണ്. അവന് വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മൾ എത്ര ബിസിയാലും സമയം മാറ്റി വെക്കാറുണ്ട്.